പിന്നെ രാമചന്ദ്ര, എനിക്ക് വേറൊരു മോഹം ഉണ്ടായിരുന്നു.
നിനക്ക് എന്ത് മോഹം ഉണ്ടെങ്കിലും എന്നോട് പറ, ഞാൻ ശരിയാക്കി തരും കുഞ്ഞുകുട്ടാ.
അല്ലു അർജുനെ കാണാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻ ഫുൾ ഉണ്ടാക്കി തന്ന നമ്മുടെ ചങ്ക് നവീൻ ബ്രോ ആണ്. ബ്രോ thanks. Excited ആണ് കേട്ടോ അല്ലു അർജുനെ കാണാൻ. ഓ പൊളി.
സൈക്കിൾ അറിയാമല്ലോ. പിന്നെന്താ അയ്യപ്പാ, പെട്ടി ഇതിലോട്ട് വെച്ചു.
അല്ലു അർജുന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
പിന്നല്ല, അല്ലു അർജുന്റെ കട്ട ഫാനാണ്.
കുറഞ്ഞത് ഒരു ലക്ഷം കട്ടെങ്കിലും കയറി കാണും.
నేను അല്ലു ഫാൻലു. പടം വിഷയമായിരിക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അല്ലു അർജുനെ കൊച്ചായിരുന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മള് അല്ലു അർജുനെ ഡയറക്റ്റ് മീറ്റ് ചെയ്യാൻ പോകും.
ഞാൻ പോകത്തില്ല. തല വെച്ച് കൊടുക്കല്ലേ? പോകത്തില്ല. തല വെച്ച് കൊടുക്കല്ലേ?
കൊച്ചായിരുന്നപ്പോ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആര്യയുടെ ഷൂട്ട് മറ്റേ നമ്മുടെ ആലപ്പി വെച്ചിട്ടായിരുന്നു ഒരു സോങ്ങിന്റെ ഇതില്. അപ്പൊ എനിക്കറിയത്തില്ല അല്ലു അർജുൻ ആണെന്ന് നിന്നു. അപ്പൊ എന്നോട് അവിടെ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് കുറച്ച്
മതി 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 മതി, ഇനി ഒരു അക്ഷരം പറയണ്ട.
പാസ് കിട്ടിയില്ല അപ്പൊ?
ഞങ്ങൾക്ക് അല്ലാണ്ട് ഇവിടെ കിട്ടും ഡയറക്റ്റ്. ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട ആവശ്യം.
ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ക്യൂ ആണ്. ടിക്കറ്റ് കിട്ടുമെന്ന് തോന്നുന്നു.
ടിക്കറ്റ് ഞാൻ അടുത്ത് തന്നാലോ?
നീയാ.
അവിടേക്ക് ആക്സസ് ഇല്ലേക്ക്?
എന്തോ?
അവിടേക്ക് ആക്സസ് ഇല്ലേന്ന് ചോദിച്ചതാ. ഇവിടെ
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ
ഓക്കെ.
അങ്ങോട്ട്
അപ്പൊ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല.
നല്ല അഹങ്കാരം ഉണ്ടല്ലോ എന്റെ മുഖത്ത്.
ഇത് മറന്നു പോകരുത് കേട്ടാ.
.